മുപ്പത്തഞ്ച് വർഷത്തോളം സിനിമാ മേഖലയിൽ തിളങ്ങിയെന്ന ജയറാമിന് എന്തു പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മലയാളത്തിന്റെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാർ എന്നാണ് ജയറാമിനെ മലയാള പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച അദ്ദേഹത്തിന് എവിടെയാണ് പിഴച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അപരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ജയറാം സിനിമയിലേക്ക് എത്തുന്നത്. ആദ്യ സിനിമയിൽ തന്നെ ഇരട്ട വേഷത്തിൽ. അത് നല്ലൊരു തുടക്കം തന്നെയായിരുന്നു. അപരനിലെ ഇരട്ട കഥാപാത്രം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീടങ്ങോട്ട് പ്രേക്ഷകരെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും ജയറാം മുൻപോട്ട് കുതിച്ചു. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ അദ്ദേഹത്തിന് രണ്ടായിരം തൊട്ടിങ്ങോട്ട് അത്രമേൽ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കുറേയേറെ പടങ്ങൾ ചെയ്തു. എന്നാൽ അവയിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ വെറും വിരലിലെണ്ണാവുന്നത് മാത്രമായിരുന്നു. മഴവിൽ കാവടി, സന്ദേശം, ഇന്നലെ തുടങ്ങിയ സിനിമകളിൽ കണ്ട പഴയ ജയറാമിനെ പിന്നീട് പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചില്ല. കോമഡി എന്ന് പറഞ്ഞ് കുറെ കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് ജയറാമിന് പിന്നീട് മലയാള സിനിമയിൽ കാഴ്ചവെക്കാൻ സാധിച്ചത്. ഗ്രേറ്റ് ഡയറക്ടർ പത്മരാജന്റെ സിനിമയിലൂടെ അരങ്ങേറിയ ജയറാമിനിലെ മികച്ച നടനെ കണ്ടെത്തിയത് രാജസേനനും സത്യൻ അന്തിക്കാടുമായിരുന്നു. രാജസേനന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും അഭിനയിച്ച ജയറാം രാജസേനനുമായി പിണങ്ങിയതിനു ശേഷം ഇരുവരും ഒന്നിച്ചിട്ടേയില്ല. ജയറാം രാജസേനൻ കൂട്ടുകെട്ടിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ അന്നുണ്ടായിരുന്നു. തന്റെ അഭിനയ കാലയളവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും കന്നഡയിലും ജയറാം ഒരു സ്ഥാനം കണ്ടെത്തി. നായകനായിട്ടല്ലെങ്കിലും അന്യഭാഷകളിൽ ജയറാം ഇപ്പോഴും സജീവമാണ്. മലയാളത്തിൽ ജയറാമിന്റേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം ഓസ്ലറായിരുന്നു. മമ്മൂട്ടി കാമിയോ വേഷത്തിലെത്തിയ ചിത്രം വിജയമായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു ചിത്രം തിയേറ്ററിലെത്തിയത്. ചിത്രമിറങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും പിന്നീട് ജയറാം ഒരു മലയാള ചിത്രത്തിൽ പോലും ഒപ്പിട്ടിട്ടില്ല. ജയറാമിന്റേതായി ഇറങ്ങാനുള്ളത് അത്രയും അന്യഭാഷാ ചിത്രങ്ങളാണ്. അവയിലാകട്ടെ നായകന്റെ അച്ഛനായോ കോമഡി കഥാപാത്രമായിട്ടോ ഒക്കെയായിരിക്കും ജയറാം എത്തുന്നത്. ഈ കഴിഞ്ഞിടയ്ക്കിറങ്ങിയ ഡയറക്ടർ ശങ്കറിന്റെ ഗെയിം ചേഞ്ചർ എന്ന ചിത്രത്തിലെ ജയറാമിന്റെ വേഷം ഏറെ കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയിരുന്നു. കാരണം അതുപോലെയാണ് മലയാളത്തിന്റെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാർ അഭിനയിച്ചിരിക്കുന്നത്. അന്യഭാഷയിലെ മിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിലെ അഭിനേതാവിനെ മാറ്റി നിർത്തുന്ന കഥാപാത്രങ്ങളാണ് ചെയ്തു വെക്കുന്നത് അത്രയും. അതിൽ നല്ലതെന്ന് പറയാൻ കഴിയുന്നത് മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ സിനിമയിലെ കഥാപാത്രം മാത്രമായിരുന്നു. ഇപ്പോഴും കാലത്തിനനുസരിച്ച് വ്യത്യസ്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്തു ചെയ്യാൻ ജയറാമിനെ പോലുള്ള അഭിനേതാക്കൾ ശ്രമിക്കുന്നില്ല എന്നത് തന്നെയാണ് അവർ ഫീൽഡ് ഔട്ട് ആകാനുള്ള ഒരു കാരണം. പഴയ രീതിക്ക് തന്നെ ഇപ്പോഴും ശ്രമിച്ചാൽ പുതിയ തലമുറയ്ക്ക് അത് അത്രമേൽ രസിച്ചു എന്ന് വരില്ല. മമ്മൂട്ടിയെ പോലെ ഒന്ന് മാറ്റി ചിന്തിച്ച് സിനിമകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജയറാമിനെ പഴയ പോലെ മലയാള സിനിമയിൽ ഇനിയും കാണാം. ജയറാമിന്റെ ഒരു തിരിച്ചുവരവിനായി മലയാളികൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. മറക്കാത്ത ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.